ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് Bedsheet കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. കുറേയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, ഒരു ആറേഴെണ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനതിന് മുമ്പ് ഞാൻ കരുതി ഇനി തള്ള വൈബാവോ Bedsheet കളക്ഷൻസൊക്കെ കാണിക്കുമ്പോൾ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കരുതി എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം ഇങ്ങനെ ഒരുപാട് Bedsheet വാങ്ങുക, പിന്നെ റൂം മേക്ക് ഓവർ ആയാലും റൂം ഓർഗനൈസേഷനോ എന്ത് തരം ഓർഗനൈസേഷൻ ആയാലും എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞാനായാലും ഇങ്ങനെ യൂട്യൂബിൽ കാണുമ്പോഴൊക്കെ ഞാൻ നോക്കലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെയ്യുക, കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമാവുമല്ലോ. അപ്പോൾ പിന്നെ വേറെ കണ്ടൻറ്റ് ക്ഷാമൊക്കെ ആയതുകൊണ്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ചെങ്കിലും ഞാനത് കാണിച്ചു തരാം. ഇതാട്ടോ ഫസ്റ്റ് നാലെണ്ണം വരുന്നത്. ഒരു റെഡ്, പിന്നെ ഒരു ക്രീം കളറ്, പിന്നെ ഒരു ദേ ഒരു ബ്ലാക്കും അല്ല ബ്രൗണും അല്ല അങ്ങനെ ഒരു കളറ്, പിന്നെ ഈ ഒരു കളറായിട്ടുള്ളത്. ഞാനിതിൽ ഓരോന്ന് കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു യെല്ലോ, പിന്നെ ഇങ്ങനൊരു ഡിസൈനിലാണ് വരുന്നത്. ഇത് രണ്ടും ഇലാസ്റ്റിക്കിലാണ് വരുന്നത്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ഞാൻ ബാക്ക് ക്യാമറയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വരുന്ന ഒന്നുണ്ട്, അത് ഞാൻ ഓൾറെഡി ഞാൻ ബെഡിൽ വിരിച്ചിട്ടുണ്ട്, അത് ഞാൻ അതും ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഫസ്റ്റ് വന്നിട്ട്. ഇത് ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ഓൾറെഡി ഞാനിത് ബെഡിൽ വിരിച്ചിട്ടുണ്ടായിനി. ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാട്ടോ. കോട്ടനാണ് ക്ലോത്ത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. ബ്ലാക്കും റെഡും വൈറ്റൊക്കെ കോംബോ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സെയിം ഡിസൈനിലും കളറിൽ തന്നെയാണ് പില്ലോ കവറും വരുന്നത്. എൻ്റെ ബെഡ്ഷീറ്റിലൊരു ഫേവറേറ്റ് ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. ഇതിന് ഇവിടെ ഒരു ട്വൻറ്റി ദിർഹംസേ ഉള്ളൂ. കാണാൻ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതാണ്, ഇതും ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാട്ടോ. ഇതൊരു എനിക്കൊരു ട്രഡീഷണൽ ലുക്കൊക്കെ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇത് പില്ലോ കവർ ഇങ്ങനെ ബ്ലൂവിലാട്ടോ വരുന്നത്. ഒന്ന് കാണാനില്ല, അതാ ഞാൻ ഒന്ന് വിരിക്കാഞ്ഞത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ, ഇത് ഞാൻ നാട്ടിൽ യൂസ് ചെയ്തതാണ്. ഞാൻ നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതും വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ലോണം അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് സെയിം ഡിസൈനിലും കളർ തന്നെയാണ് പില്ലോ കവറും വരുന്നത്. നല്ല ഭംഗിയാണ് റൂമിൽ വിരിച്ചാൽ കാണാൻ. ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് അലക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഇതിന്. പിന്നെ ഇതാണ്, ഇത് തീരെ വെയിറ്റ് ഇല്ല കേട്ടോ, നമുക്ക് അലക്കാനൊക്കെ നല്ല സുഖമാണ്, തീരെ വെയിറ്റ് ഇല്ല, കാണാനും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. ഇതും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, നാട്ടിൽ ഞാൻ യൂസ് ചെയ്ത സാധനം തന്നെയാണ്. ഇതിൻ്റെയും ഒരു പില്ലോ കവർ കാണാനില്ല, എവിടെ വെച്ചത് കാണുന്നില്ല. അപ്പോൾ സെയിം കളറും ഡിസൈനും തന്നെയാണ് പില്ലോ കവറും വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇനി ഇതാ അടുത്തത് ഇങ്ങനെ ഒരു റെഡ് കളറാണ്. ഭയങ്കര അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കളറാട്ടോ ഇത്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല ഈ കളറ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഓരോ കളർ റൂമിൽ വിരിക്കണത്. ഭയങ്കര ഷോ കിട്ടുന്ന കളറുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ വിരിച്ചിട്ടില്ല, കാരണം ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇതുണ്ട്. അതുപോലെ തന്നെ ആ റെഡിൻ്റെ അതേ സെയിം ഒരു ഇതിലാണ് ഈ ഒരു യെല്ലോ വരുന്നത്. അത്ര ക്വാളിറ്റി ഇല്ല, പക്ഷേ ഇത് ഇലാസ്റ്റിക്കിലാട്ടോ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയത് തന്നെ പോരുന്ന ടൈമിൽ. ഇതും രസമുണ്ട്. ഞാൻ ഇത് ഞാൻ വല്ലാണ്ട് വിരിക്കലില്ല, ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഞാൻ കട്ടിലില്ലാത്തതുകൊണ്ട് ഇവിടെ ബുദ്ധിമുട്ടാണ്, അപ്പോൾ കുറവാണ് കേട്ടോ വിരിക്കണത്. ഇതും പിന്നെ ഇലാസ്റ്റിക്കിൽ വന്നിട്ട് ഒരു മിക്സഡ് കളറിൽ വന്നതാട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഞാൻ വിരിക്കൽ കുറവാണ്, ഇവിടെ വിരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ വിരിക്കൽ കുറവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ Bedsheet കളക്ഷൻസ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, അപ്പോൾ ഫോളോ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.